Evergreen നഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. സാധാരണ നഴ്സറിയെക്കുറിച്ച് ഓരോ ചെടികളെക്കുറിച്ചൊക്കെയാണ് ഞാനെന്നും പറയുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത്, ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ ആയി, പുകമുല്ലകളും പല ചെടികളും മേടിച്ച് വീട്ടമ്മമാർ വീട്ടിൽ കൊണ്ട് വെക്കാറുണ്ട്. വെക്കുമ്പോൾ ആ ചെടി എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത് പഠിക്കണം. കാരണം ഒരു ചട്ടിയെടുത്ത് ചട്ടി ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് ഓട് കഷ്ണം അല്ലെങ്കിൽ ഇഷ്ടിക കഷ്ണം അല്ലെ കരിങ്കല്ല് ഏതേലും മൂന്നാല് കഷ്ണം ചട്ടിയുടെ അടിയിൽ തുളയുണ്ടോ എന്ന് ശരിക്കും നോക്കണം. നാല് തുളയും നല്ല വിസ്താരത്തിൽ തുളച്ചിട്ട് വേണം ചട്ടി വെക്കാൻ. ഇതൊരു മീൻകറി വെക്കുന്നതല്ല, ഇതൊരു ചെടി നടാനുള്ള ഒരു സംഭവമാണ് കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞ് ഇതാണ് ഓട് കഷ്ണം കുറച്ച് അടിയിലിടുക. ഈ ഓട് കഷ്ണം ഇടുന്നതിൻ്റെ കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിന് നിറച്ചിനിയും പോട്ടി മിക്സ് അല്ലെങ്കിൽ ചകിരിച്ചോറ് മണ്ണെല്ലാം എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ഇതിനകത്ത് മുഴുവൻ കട്ട പിടിച്ചിരിക്കും. ആ വെള്ളം ഒഴിക്കുമ്പോൾ ഈ മണ്ണടിയിൽ പോയി പ്രസ്സായിട്ടിരുന്ന് വേരുകൾ നശിച്ചു പോകും. വേര് ഉണ്ടെങ്കിലല്ലേ ചെടി വളരുള്ളൂ. അങ്ങനെ ഈ ഓട് കഷ്ണം ഇട്ട ഈ ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് നമുക്ക് ആവശ്യമുള്ള പോട്ടി മിക്സ് എന്താണ് അത് വെച്ച് ഇടുക. പോട്ടി മിക്സ് ഇളക്കി എടുത്തിരിപ്പുണ്ടോ? ഇത് നോക്കണം. പോട്ടി മിക്സ് ഇടുക. ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച സാധനം ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ തന്നെ കല്ലിട്ട ചട്ടി നമ്മൾ ഇതിനിവിടെ വെക്കുകയാണ്. വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ പോട്ടി മിക്സ്, ആവശ്യമായ പോട്ടി മിക്സ് നമ്മൾ ചേർക്കുകയാണ്. ഇതിനകത്ത് ചാണകം, ചകിരിച്ചോറ്, എല്ലുപൊടി, മണ്ണ് ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത സാധനം ഇതിലിട്ട് ഇട്ടിട്ടാണ് ഇട്ട് വെച്ചു. ഇനി നമ്മളിതിനകത്ത് വെക്കാൻ പോകുന്നത് നമ്മളൊരു ഇനി അതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് ഇട്ടു. ഇനി ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമ്മൾ വളരെ നമ്മുടെ അമേരിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന പറയേണ്ട എല്ലാ വീടിൻ്റെയും ബെഡ്റൂമിൽ വരെ വെക്കുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. ഇത് ഓക്സിജൻ, അത് മുറ്റത്ത് പ്ലാവും വീടിനകത്ത് സ്നേക്ക് പ്ലാന്റുമാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ വാരി വിതറുന്നതാണ് പറഞ്ഞത്. ഇത് പയ്യെ ഇതിനകത്ത് വെച്ചു. ഇനി ബാക്കി പോട്ടി മിക്സ് കൂടിയും ഇടുക. ഇട്ടിട്ട് നമ്മളൊരു മുക്കാൽ ഭാഗം മാത്രമേ പോട്ടി മിക്സ് ഇടാൻ പാടുള്ളൂ, നിറച്ചിടരുത്. എന്നിട്ട് എൻ്റെ കൈ കൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക, ഇത് വെക്കുക. എന്നിട്ട് വെച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുക, വെള്ളം അവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല ഒരിക്കലും. ആ രീതിയിൽ വേണം ഇത് ശുശ്രൂഷിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത വീഡിയോ കാത്തിരിക്കുക.